ചരിത്രം ആവർത്തിക്കാൻ ഒരുങ്ങുകയാണ് ചേലക്കര. രാഷ്ട്രീയമായും ജനമനസ്സുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep നേടിയ മേൽക്കൈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിരിക്കുകയാണ്. പരസ്യപ്രചാരണത്തിലും കൊട്ടിക്കലാശത്തിലും അണിനിരന്ന ജനക്കൂട്ടവും അവരുടെ ആവേശവുമെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായ തരംഗം തീർക്കുമെന്ന് ഉറപ്പാണ്. You are Pradeep ജനമനസ്സുകളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുടെയും ജനക്ഷേമ പദ്ധതികളുടെയും ഗുണഫലങ്ങൾ തൊട്ടറിഞ്ഞ ജനങ്ങൾ ഇത്തവണയും എൽ ഡി എഫിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോൺഗ്രസിൽ നിന്നും കെ രാധാകൃഷ്ണൻ മണ്ഡലം പിടിച്ചെടുത്ത ശേഷം എൽ ഡി എഫിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓരോ തവണയും എൽ ഡി എഫ് ഭൂരിപക്ഷവും വോട്ട് വിഹിതവും വർദ്ധിപ്പിച്ചാണ് മുന്നേറിയത്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും കെ രാധാകൃഷ്ണൻ കൂടുതൽ കൂടുതൽ ഭൂരിപക്ഷത്തോടെ നിയമസഭയിലെത്തി. രണ്ടായിരത്തി പതിനാറിലെ കന്നി മത്സരത്തിൽ you are Pradeep മിന്നുന്ന ജയമാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും കെ രാധാകൃഷ്ണൻ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ ആ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ജനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. പ്രദീപിന്റെ ജനകീയതയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ യു ഡി എഫിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചില ഗിമ്മിക്കുകളും ഷോ ഓഫും നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റാൻ യു ഡി എഫ് ശ്രമിച്ചുവെങ്കിലും ജനങ്ങൾക്കിടയിൽ വിലപ്പോയില്ല. നാട്ടുകാരിൽ ഒരുവനായ പ്രദീപിനെ അത്രമാത്രം ആവേശത്തോടെ ചേലക്കര ഒന്നടങ്കം ഏറ്റെടുത്തു. നേരത്തെ U R Pradeep M L A ആയിരുന്ന സമയത്ത് നടപ്പാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ഇടതുപക്ഷത്തിന് തുണയാകും. ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം ആളുകളോട് സംസാരിച്ചും കാര്യങ്ങൾ അന്വേഷിച്ചുമായിരുന്നു പര്യടനങ്ങളെല്ലാം. കെ രാധാകൃഷ്ണൻ എന്ന ചേലക്കരക്കാരുടെ രാധേട്ടൻ എന്ന പോലെയാണ് നാട്ടുകാർക്ക് you are പ്രദീപും. ലാളിത്യവും വിനയവും കൊണ്ട് ജനമനസ്സുകളെ ഇതിനകം കീഴടക്കി. എം എൽ എ എന്ന നിലയിലും ദേശമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും പ്രദീപ് നടത്തിയ പ്രവർത്തനങ്ങളും അതിന്റെ മികവും നേരിട്ട് അറിഞ്ഞവരാണ് ചേലക്കര മണ്ഡലത്തിലെ ജനങ്ങൾ. വിദ്യാർത്ഥി യുവജന സംഘടനാകാലം മുതലേ പ്രദീപ് ചേലക്കരയ്ക്ക് പ്രിയങ്കരനാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലൊക്കെ ഇത് പ്രകടവുമായിരുന്നു. വെറുമൊരു സ്വീകരണം എന്ന നിലയിലല്ല നാട്ടുകാർ പ്രദീപിനെ വരവേറ്റത്, മറിച്ച് അവരുടെ പ്രിയപ്പെട്ട ഒരാൾ എന്ന നിലയിലാണ്. എങ്ങും വാത്സല്യത്തിന്റെയും സ്നേഹത്തിന്റെയും ചിരിയും ചേർത്തു പിടിക്കലുമായിരുന്നു. അതാണ് ചേലക്കരയിൽ എൽ ഡി എഫിന്റെ വിജയം സുനിശ്ചിതമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് മണ്ഡലം രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തിയേഴ്, എൺപത് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിലെ കെ കെ ബാലകൃഷ്ണനാണ് വിജയിച്ചത്. പിന്നീട് സി പി എമ്മിലെ പി കുഞ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും സി കെ ചക്രപാണി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കോൺഗ്രസിലെ ഡോക്ടർ എം എ കുട്ടപ്പനും തൊണ്ണൂറ്റിയൊന്നിൽ എം പി താമിയും ജയിച്ചു. പിന്നീട് എൽ ഡി എഫിനൊപ്പമാണ് ചേലക്കര മണ്ഡലം നിലയുറപ്പിച്ചത്. കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ചേലക്കര, കൊണ്ടാഴി, തിരുവില്വാമല, പഴയന്നൂർ, പാഞ്ഞാൾ, വള്ളത്തോൾ നഗർ, മുള്ളൂർക്കര, ദേശമംഗലം, വരവൂർ എന്നീ ഒൻപത് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് മണ്ഡലം. ചേലക്കര, മുള്ളൂർക്കര, വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, വരവൂർ, ദേശമംഗലം എന്നീ